പറയുന്നുണ്ട് മച്ചി എന്നൊരു വാക്ക് ഉദ്ദേശിച്ചത് അതൊക്കെ ഭയങ്കര മോശം തന്നെ അല്ലേ? അതിപ്പോ ഈ സിനിമയിൽ നമുക്ക് എടുത്ത് കാണിച്ചു.
ഇപ്പൊ പറയാതെ തന്നെ അറിയാലോ, അത് വളരെ
അതെ.
ആണ്.
ഫാമിലി മൂവി തന്നെയാണ്. എന്തായാലും എല്ലാവരും
ഇനി തുടർച്ചയായിട്ട് അഭിനയം ഉണ്ടാവും.
അല്ല, അങ്ങനെയല്ല, ഇത് നല്ല, നിങ്ങൾ കണ്ടല്ലോ, മൂവി കണ്ടില്ലേ? അപ്പൊ കണ്ടന്റ് നല്ലതാണ്. പിന്നെ നമുക്കത് വായിച്ചപ്പോ അത്രയും നല്ലതായിട്ട് തോന്നിയോണ്ട് ചെയ്തെന്നുള്ളൂ. അപ്പൊ ഇനി അത്രയും നല്ല കണ്ടന്റ് വരിക അതൊന്നും നടക്കണ കാര്യമല്ല. അപ്പം വന്നാൽ ചിലപ്പോ ഒരു പക്ഷെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടാണ് പെർഫോം ചെയ്യാൻ പോയത്. അപ്പൊ എനിക്ക് അവരൊരു വീക്ക്നെസ് ആണ്, അവരെ വിട്ടിട്ട് പോകാൻ എനിക്ക് പറ്റില്ല. അപ്പൊ അവരെ വെച്ചുകൊണ്ട് അതിന് അത്രയും നല്ല സബ്ജക്റ്റ് വന്നുകൊണ്ടാണ് ഞാനത് എടുത്തത് തന്നെ, അല്ലെങ്കിൽ ഞാനത് ചെയ്യുക പോലും ഇല്ല.
നവാസ് ഖാൻ ഒരുപാട് സിനിമകളൊന്നും ചെയ്തിട്ടില്ല, ആരുടെ ചാൻസ് ഒന്നും ചോദിക്കാറില്ല എന്നാണ് പറഞ്ഞ ഇന്റർവ്യൂ പറഞ്ഞ കേട്ടാണ്. എന്താണ് ഈ സിനിമയിൽ പെട്ടെന്ന് നായകനൊക്കെ ആയിട്ട്?
അങ്ങനെയൊന്നുമില്ല. ഫീൽഡിൽ എവിടെയാണേലും നിൽക്കുന്നുണ്ട്. ആള് സ്റ്റേജിലാണേലും സിംഗറായിട്ടാണേലും ഒക്കെ എവിടെയെങ്കിലും ഒക്കെ ഉണ്ട്. അപ്പൊ എവിടെയെങ്കിലുമൊക്കെ നിന്ന് നമുക്ക് ജീവിച്ചു പോവാം, അത്രേ ഉള്ളൂ.
അതാണ് സ്റ്റേജ് പ്രോഗ്രാമാണ് കൂടുതൽ പുള്ളി ആൾക്ക് ഇഷ്ടം, അതോ
നല്ലൊരു നല്ലൊരു മിമിക്രി കലാകാരനാണ് ഇക്ക.
പിന്നല്ലാതെ.
അഭിനയിക്കാനാണോ നവാസ്ക്ക് ഇഷ്ടം?
എന്താ?
നവാസ്ക്ക് ഇഷ്ടം സ്റ്റേജ് പ്രോഗ്രാമാണോ അതോ അഭിനയിക്കാനാണോ?
നവാസ്കാക്ക് എല്ലാം ഒരുപോലെ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്, ഒരുപോലെയാണ് എൻജോയ് ചെയ്യുന്നത്. അത് നവാസ്കാർക്ക് ഇത് ചോദിച്ചാലും ഇത് തന്നെ പറയുള്ളൂ.
പിന്നെ ഇതാ അബൂബക്കർ ഖാനെ ഒരു നിമിഷം ഓർക്കുവാണ്, കാരണം.